ആകാശവാണി. നിയമസഭയിൽ ഇന്ന് തയ്യാറാക്കിയത് മുഹമ്മദ് ഖാസിം എസ് കെ, ബ്യൂറോ ചീഫ്, സിറാജ് ദിനപത്രം, തിരുവനന്തപുരം. അവതരണം സുധിൻ സൈനുദീൻ. നടപ്പ് സാമ്പത്തിക വർഷത്തെ ധനവിനിയോഗ ബില്ലും ഉപധനാഭ്യർത്ഥനകളും പാസാക്കുന്നതോടൊപ്പം നിയമനിർമ്മാണത്തിനായി ചേർന്ന പതിനഞ്ചാം നിയമസഭയുടെ പതിനൊന്നാം സമ്മേളനം കേരള ധനവിനിയോഗ ബില്ലിൽ ചർച്ചകൾ അവസാനിപ്പിച്ച് പാസാക്കി. ഇന്ന് ഭരണ പ്രതിപക്ഷ ഇടപെടലുകൾ മൂലം സജീവമായിരുന്നു സഭാതലം. ചോദ്യോത്തരവേളയ്ക്ക് ശേഷം കാലാവസ്ഥാ വ്യതിയാനം കർഷകരെ ബാധിക്കുന്നുവെന്ന വിഷയത്തിൽ പ്രതിപക്ഷം നടപടികൾ നിർത്തിവെക്കുന്നതിനായുള്ള ഉപക്ഷേപത്തിന് അവതരണാനുമതി തേടിയെങ്കിലും മന്ത്രിയുടെ മറുപടിയുടെ അടിസ്ഥാനത്തിൽ സ്പീക്കർ അനുമതി നിഷേധിക്കുകയായിരുന്നു. അതിതീവ്ര മഴയും ഉഷ്ണതരംഗവും സംസ്ഥാനത്തെ ആറ് ലക്ഷത്തോളം കർഷകരെ സാരമായി ബാധിച്ചതായി കൃഷിമന്ത്രി പി പ്രസാദ് മറുപടിയിൽ ചൂണ്ടിക്കാട്ടി. ഇത് പരിഹരിക്കാൻ കാലാവസ്ഥാ അധിഷ്ഠിത ഇൻഷുറൻസ് കേരളത്തിൽ നടപ്പാക്കുന്നുണ്ടെന്നും ഇരുപത്തിയേഴ് ഇനങ്ങൾക്കായി പദ്ധതി വ്യാപിപ്പിച്ചിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. പ്രതിപക്ഷത്തിനു വേണ്ടി കുറുക്കോളി മൊയ്തീനാണ് ഉപക്ഷേപത്തിന് അവതരണാനുമതി തേടിയത്. കർഷകർക്ക് നഷ്ടപരിഹാരം നൽകുന്നതിൽ സർക്കാർ പരാജയമാണെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. കർഷകരുടെ പ്രശ്നത്തിൽ രാഷ്ട്രീയം കാണരുതെന്നും പ്രതിപക്ഷത്തോട് കൃഷിമന്ത്രി ആവശ്യപ്പെട്ടു. മന്ത്രിയുടെ മറുപടിയുടെ അടിസ്ഥാനത്തിൽ സഭാ നടപടികൾ നിർത്തിവെക്കണമെന്ന പ്രതിപക്ഷത്തിന്റെ ഉപക്ഷേപത്തിന് സ്പീക്കർ അനുമതി നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം സഭയിൽ നിന്നും ഇറങ്ങിപ്പോയി. അതേസമയം പി എസ് സി അംഗത്തിന്റെ നിയമനത്തിന് കോഴ ആവശ്യപ്പെട്ടുവെന്ന വിവാദത്തിൽ പ്രതിപക്ഷ നേതാവ് കൊണ്ടുവന്ന സബ്മിഷന് മുഖ്യമന്ത്രി പിണറായി വിജയൻ മറുപടി പറഞ്ഞു. പി എസ് സി അംഗങ്ങളുടെ നിയമനങ്ങളിൽ ഒരു ബാഹ്യ ഇടപെടലുകളും ഇതുവരെ ഉണ്ടായിട്ടില്ലെന്നും പ്രതിപക്ഷം പി എസ് സിയെ അപകീർത്തിപ്പെടുത്താനാണ് ശ്രമിക്കുന്നതെന്നും പ്രതികരിച്ച മുഖ്യമന്ത്രി വിഷയത്തിൽ ഏതന്വേഷണം നേരിടുന്നതിനും സർക്കാർ സന്നദ്ധമാണെന്നും കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാൻ സർക്കാരിന് മടിയില്ലെന്നും മറുപടി നൽകി. സമരം നടത്തുന്ന റേഷൻ വ്യാപാരികളുമായി വീണ്ടും ചർച്ച നടത്താൻ തയ്യാറാണെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ നിയമസഭയെ അറിയിച്ചു. ചർച്ചയിലൂടെ പ്രശ്നം പരിഹരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. പരിശോധിച്ച് ആവശ്യമായ നടപടിയെടുക്കുമെന്നും മോൻസ് ജോസഫിന്റെ ശ്രദ്ധ ക്ഷണിക്കലിന് മറുപടിയായി മന്ത്രി പറഞ്ഞു. നികുതി വെട്ടിപ്പിനെതിരെ സംസ്ഥാനത്ത് നടപ്പിലാക്കി വരുന്ന പ്രവർത്തനങ്ങൾ കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കുമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ നിയമസഭയ്ക്ക് ഉറപ്പു നൽകി. നികുതി വെട്ടിപ്പ് കൂടുതലായി കണ്ടെത്തിയ ചരക്ക് സേവന മേഖലകളെ പ്രത്യേകമായി നിരീക്ഷിച്ച് വ്യാജ രജിസ്ട്രേഷൻ, വ്യാജ ബില്ലുകൾ എന്നിവയിലൂടെയുള്ള നികുതി വെട്ടിപ്പ് പൂർണ്ണമായും തടയാൻ നടപടിയെടുത്തിട്ടുണ്ടെന്നും വെട്ടിപ്പ് തടയാൻ മറ്റ് സംസ്ഥാനങ്ങളിലെ സമാന വകുപ്പുകളെയും സംയോജിപ്പിച്ച് നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. എന്നാൽ സംസ്ഥാനത്ത് റിട്ടേൺ ഫോമുകളിലെ പരിമിതി മൂലമുള്ള I G S T നികുതി ചോർച്ച ചരക്ക് സേവന നികുതി വകുപ്പിന്റെ ഡാറ്റ അനലിറ്റിക്സ് വിഭാഗം കണ്ടെത്തിയിട്ടുണ്ടെന്നും ഇതിന്റെ അടിസ്ഥാനത്തിൽ ബന്ധപ്പെട്ട റിട്ടേൺ ഫോമുകളിൽ ഭേദഗതി വരുത്തണമെന്ന് ജി എസ് ടി കൌൺസിലിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും വിശദീകരിച്ച ധനമന്ത്രി I G S T നികുതി ചോർച്ച തടയാൻ ടാസ്ക് ഫോഴ്സ് രൂപീകരിച്ചിട്ടുണ്ടെന്നും കൂട്ടിച്ചേർത്തു. സംസ്ഥാനത്തെ വായ്പാ നിക്ഷേപ അനുപാതം കോവിഡ് കാലത്തിന് ശേഷം മികച്ച മുന്നേറ്റം കാഴ്ചവെക്കുന്നതായും അംഗങ്ങളുടെ ചോദ്യങ്ങളോട് ധനമന്ത്രി പ്രതികരിച്ചു. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ അവസാന പാദം വരെയുള്ള കണക്കുകൾ പ്രകാരം വായ്പാ നിക്ഷേപ അനുപാതം എഴുപത്തിരണ്ട് ദശാംശം നാല് ഒന്ന് ശതമാനമാണ്. നിലവിലെ ദേശീയ ശരാശരി ഏകദേശം എൺപത് ശതമാനത്തിനടുത്താണ്. ദേശീയ ശരാശരിയേക്കാൾ കുറവാണെങ്കിലും ഇത് മികച്ച മുന്നേറ്റമാണെന്നും മന്ത്രി പറഞ്ഞു.
കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ സംസ്ഥാനത്തിന്റെ നികുതി നികുതിയേതര വരുമാനത്തിൽ അറുപത്തിയഞ്ച് ശതമാനം വർധനവുണ്ടായതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിയമസഭയെ അറിയിച്ചു. നികുതി വരുമാനം അൻപത്തിയാറായിരം കോടി രൂപയായി ഉയർന്നതായും ചോദ്യോത്തരവേളയിൽ മന്ത്രി പറഞ്ഞു. അതേസമയം സംസ്ഥാനത്ത് വിദേശ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുന്നതിനായി മുഴുവൻ ജില്ലാ വ്യവസായ കേന്ദ്രങ്ങളിലും ജനറൽ മാനേജറുടെ മേൽനോട്ടത്തിൽ മൂന്നംഗ സമിതി രൂപീകരിച്ചിട്ടുണ്ടെന്ന് വ്യവസായ മന്ത്രി പി രാജീവ് സഭയിൽ പറഞ്ഞു. ബ്രിട്ടീഷ് കമ്പനിയായ Link Group Kasaragod ASAP community skill പാർക്കിൽ Link Outsource Solutions India Private Limited എന്ന സ്ഥാപനം ആരംഭിച്ചിട്ടുണ്ട്. ജർമ്മൻ ആസ്ഥാനമായ ബഹുരാഷ്ട്ര കമ്പനി തിരുവനന്തപുരം കിൻഫ്ര പാർക്കിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ചെറുകിട വ്യാപാര മേഖല നേരിടുന്ന പ്രതിസന്ധികൾ പരിഹരിക്കാനായി പുതിയ വാണിജ്യ നയം രൂപീകരിക്കുമെന്നും മന്ത്രി പി രാജീവ് പറഞ്ഞു. ഓൺലൈൻ മാർക്കറ്റിംഗ്, മാളുകൾ കേന്ദ്രീകരിച്ചുള്ള വ്യാപാരം തുടങ്ങിയവ ചില്ലറ വ്യാപാര മേഖലയിൽ സൃഷ്ടിച്ച പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ലക്ഷ്യമിട്ടാണ് പുതിയ നയം രൂപീകരിക്കുന്നതെന്നും മന്ത്രി അവകാശപ്പെട്ടു. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ നവീകരണ വിപുലീകരണ പദ്ധതികൾക്കായി നടപ്പ് സാമ്പത്തിക വർഷം ഇരുന്നൂറ്റി എഴുപത്തിയൊൻപത് ദശാംശം ഒന്ന് പൂജ്യം കോടി രൂപ വാർഷിക പദ്ധതിയിൽ വകയിരുത്തിയിട്ടുണ്ട്. പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ നാൽപ്പത് ദശാംശം നാല് ഒന്ന് ഏക്കർ അധിക ഭൂമി കണ്ടെത്തി വ്യാവസായിക ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കാനുള്ള നടപടി സ്വീകരിച്ചു വരുന്നുവെന്ന് മന്ത്രി വ്യക്തമാക്കി. കേരളത്തിന്റെ പേരിൽ ഉൽപ്പന്നങ്ങൾക്ക് ബ്രാൻഡിംഗ് കൊണ്ടുവരുമെന്ന് വ്യവസായ മന്ത്രി പി രാജീവ് നിയമസഭയെ അറിയിച്ചു. കേരള ബ്രാൻഡ്സ് എന്ന പേരിൽ ഒരു ബ്രാൻഡ് ഉടനുണ്ടാകുമെന്നും വ്യവസായ മന്ത്രി പറഞ്ഞു. ലോകത്തിനു മുന്നിൽ കേരളത്തിനുള്ള സ്വീകാര്യതയെ ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിന് സഹായകരമായ രീതിയിൽ ഉപയോഗിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് അറുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് പ്രദേശവാസികൾക്ക് വിവിധ തൊഴിലുകൾ ലഭ്യമാക്കിയതായി മന്ത്രി വി എൻ വാസവൻ സഭയെ അറിയിച്ചു. തുറമുഖവുമായി ബന്ധപ്പെട്ട വിവിധ കോഴ്സുകളിൽ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ പതിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയെട്ട് പേർക്ക് പ്രവേശനം നൽകി. നാഷണൽ സ്കിൽ ഡെവലപ്മെന്റ് കേന്ദ്രത്തിന്റെ അംഗീകാരമുള്ള കോഴ്സുകളിൽ ആയിരത്തി മുന്നൂറ്റി ഇരുപത് പേർ പരിശീലനം പൂർത്തിയാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുതുതായി തുറമുഖാനുബന്ധ കോഴ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. തുറമുഖവുമായി ബന്ധപ്പെട്ട ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ ഉടൻ ആരംഭിക്കും. ഇവയിൽ പരിശീലനം നേടുന്നവർക്ക് വിഴിഞ്ഞം ഉൾപ്പെടെ മറ്റ് തുറമുഖങ്ങളിൽ ജോലി നേടാൻ കഴിയുമെന്നും മന്ത്രി വിശദീകരിച്ചു. കാർഷിക വായ്പകൾ നിലവിലെ മൊത്തം വായ്പകളുടെ ഇരുപത്തിനാല് ദശാംശം ആറ് അഞ്ച് ശതമാനം എന്നത് മുപ്പത് ശതമാനമായി വർദ്ധിപ്പിക്കുന്നതിന് നടപടി സ്വീകരിച്ചു വരുന്നുണ്ടെന്നും മൊത്തം വായ്പകളിൽ ആറായിരം കോടിയുടെ വായ്പാ വർധനവാണ് ലക്ഷ്യമിടുന്നതെന്നും മന്ത്രി പറഞ്ഞു. സ്റ്റാർട്ടപ്പുകളെ പ്രോത്സാഹിപ്പിക്കാൻ സെപ്റ്റംബറിൽ മുഴുവൻ പഞ്ചായത്തുകളിലും സംരംഭകത്വ സഭകൾ സംഘടിപ്പിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. പഞ്ചായത്തിലെ മുഴുവൻ സംരംഭകരെയും ഉൾപ്പെടുത്തിയാകും ഗ്രാമസഭകൾക്ക് സമാനമായ സംരംഭകത്വ സഭകൾ സംഘടിപ്പിക്കുക. പുതുതായി ആരംഭിക്കുന്ന സംരംഭങ്ങൾ നിലനിർത്തി പോകാൻ എം എസ് എം ഇ ക്ലിനിക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. സാമ്പത്തിക, സാങ്കേതിക, ജി എസ് ടി റിട്ടേൺ തുടങ്ങിയ സഹായങ്ങൾ ഈ ക്ലിനിക്കുകൾ മുഖേന സംരംഭകർക്ക് നൽകും. രാജ്യാന്തര തലത്തിൽ മുപ്പത് ശതമാനമാണ് സ്റ്റാർട്ടപ്പുകളുടെ മോർട്ടാലിറ്റി നിരക്ക്. സംസ്ഥാനത്ത് ഇത് പതിനഞ്ച് ശതമാനമാണ്. സ്റ്റാർട്ടപ്പുകൾ പൂട്ടിപ്പോകുന്നത് പഠിക്കാൻ സർവേ നടത്തി പരിഹാരം കാണാനുള്ള നടപടികൾ സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ വർഷം പൂട്ടിപ്പോയ ആയിരത്തി അറുന്നൂറ് സംരംഭങ്ങൾ പുനരാരംഭിക്കാൻ കഴിഞ്ഞു. I T അധിഷ്ഠിത സ്റ്റാർട്ടപ്പുകൾക്കായിരുന്നു നേരത്തെ കൂടുതൽ സഹായങ്ങൾ ലഭിച്ചത്.
I T ഇതര സ്റ്റാർട്ടപ്പുകൾക്കും സമാനമായ പിന്തുണ സർക്കാർ നൽകുന്നുണ്ട്. സ്റ്റാർട്ടപ്പ് രംഗത്തേക്ക് കുടുംബശ്രീ കടന്നുവന്നാൽ ആവശ്യമായ സഹായം ഉറപ്പാക്കും. ഒന്ന് ദശാംശം ഏഴ് മില്യൺ ഡോളറാണ് സംസ്ഥാനത്തിന്റെ സ്റ്റാർട്ടപ്പ് മൂല്യം. ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് ശതമാനം വളർച്ച കൈവരിക്കാനായി. കേന്ദ്രത്തിന്റെ കണക്കനുസരിച്ച് സംസ്ഥാനത്ത് അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് സ്റ്റാർട്ടപ്പുകൾ നിലവിലുണ്ട്. ലഭ്യമായ നിക്ഷേപം അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ്. ഇതുവഴി അൻപത്തയ്യായിരം തൊഴിലവസരങ്ങളും സൃഷ്ടിക്കാനായി. സ്റ്റാർട്ടപ്പ് റാങ്കിങ്ങിൽ തുടർച്ചയായ മൂന്ന് വർഷം ടോപ്പ് പെർഫോമറാകാൻ സംസ്ഥാനത്തിന് കഴിഞ്ഞെന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബെസ്റ്റ് പെർഫോമറായി കേരളം തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. കേരള ബാങ്കിന്റെ കഴിഞ്ഞ വർഷത്തെ ലാഭം ഇരുന്നൂറ്റി ഒൻപത് കോടി രൂപയായി ഉയർന്നെന്ന് മന്ത്രി വി എൻ വാസവൻ നിയമസഭയെ അറിയിച്ചു. രൂപവൽക്കരണത്തിന് ശേഷമുള്ള റെക്കോർഡ് പ്രവർത്തന ലാഭമാണിത്. കേരള ബാങ്കിന്റെ കഴിഞ്ഞ വർഷത്തെ റേറ്റിംഗ് സംബന്ധിച്ച നബാർഡ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തനം കൂടുതൽ മെച്ചപ്പെടുത്താൻ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും മന്ത്രി പറഞ്ഞു. കേരളത്തിലെ റോഡുകൾ, റെയിൽവേ, മെട്രോ, തുറമുഖങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള ഗതാഗത സൗകര്യ വികസനത്തിനും നഗര അടിസ്ഥാന സൗകര്യ പദ്ധതികൾക്കും കേന്ദ്ര സഹായം വർദ്ധിപ്പിക്കാനും സിൽവർ ലൈൻ, കേരളത്തിൽ എയിംസ്, കണ്ണൂരിൽ അന്തർദേശീയ ആയുർവേദ ഗവേഷണ കേന്ദ്രം, വിഴിഞ്ഞം തുറമുഖത്തിന് പ്രത്യേക package, Thalassery Mysuru Nilambur Nanjangud railway line തുടങ്ങിയ പദ്ധതികൾക്ക് സഹായം അനുവദിക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും വ്യക്തമാക്കി. പി എസ് സി ഓൺലൈൻ പോർട്ടലിന്റെ സാങ്കേതിക പ്രശ്നങ്ങൾ മൂലം എൽ ഡി ക്ലർക്ക് ഉദ്യോഗാർത്ഥികൾക്ക് കൺഫർമേഷൻ നൽകാൻ കഴിഞ്ഞില്ലെന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇ ടി ടൈസന്റെ ചോദ്യത്തിന് മറുപടി നൽകി. ശൂന്യവേളയ്ക്കൊടുവിൽ ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ അധ്യക്ഷനായ സബ്ജക്ട് കമ്മിറ്റി മൂന്നിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് മുപ്പത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് വരെയുള്ള ആനുകാലിക റിപ്പോർട്ടും കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ ധനാഭ്യർത്ഥനകളുടെ പരിശോധന സംബന്ധിച്ച മൂന്നാമത് റിപ്പോർട്ടിലെ ശുപാർശകളുടെ ആക്ഷൻ ടേക്കൺ റിപ്പോർട്ടും കെ കെ ശൈലജ അധ്യക്ഷയായ എസ്റ്റിമേറ്റ് കമ്മിറ്റിയുടെ പതിനാല് മുതൽ പതിനേഴ് വരെയുള്ള റിപ്പോർട്ടുകളും സഭയിൽ സമർപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ധനവിനിയോഗ ബിൽ സംബന്ധിച്ച ചർച്ചയിൽ K K Shailaja, Thiruvanchoor Radhakrishnan, E Chandrasekharan, P Ubaidulla, Job Michael, K K Rama, P Mammikutty, Thottathil Raveendran, M Vijin, Uma Thomas, C H Kunhambu, K K Ramachandran, Thomas K Thomas, A K M Ashraf, Muhammad Muhsin, V Joy, Ramesh Chennithala എന്നിവർ പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള ധനവിനിയോഗ ബില്ലുകളും ഉപധനാഭ്യർത്ഥനകളും പാസാക്കി രണ്ട് ദിവസം കൂടി തുടരുന്ന പതിനഞ്ചാം നിയമസഭയുടെ പതിനൊന്നാം സമ്മേളനം ജൂലൈ പതിനൊന്നാം തീയതി അനിശ്ചിതകാലത്തേക്ക് പിരിയും. നിങ്ങൾ കേട്ടത് നിയമസഭയിൽ ഇന്ന്.